ിനെ കുറിച്ച് മാതാപിതാക്കൾ അറിയേണ്ട കാര്യങ്ങൾ ശാസ്ത്ര ലോകത്തെ ഇതിഹാസം സ്റ്റീഫൻ ഹോക്കിംഗ് വിട പറഞ്ഞെങ്കിലും അദ്ദേഹം ബാക്കി വെച്ചത് ലോകത്തിനാകെയും ഉപകാരപ്രദമായ പ്രചോദിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളാണ് ശാസ്ത്ര രഹസ്യങ്ങളുടെ ചുരുളഴിച്ച ആ മഹാനുഭാവൻ വലിയൊരു സർവകലാശാലയാണ് ഓരോ മനുഷ്യനും എന്നാൽ ഓരോ ിക്കും മാതാപിതാക്കൾക്കും പഠിക്കാൻ ഒത്തിരി കാര്യങ്ങൾ കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട് സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ജീവിതം ചെറുപ്പം തൊട്ട് കുട്ടികളെ അടിച്ചു പഠിപ്പിക്കുന്ന ഭയപ്പെടുത്തി പഠിപ്പിക്കുന്ന പരീക്ഷ പേടി ഉണ്ടാക്കി വളർത്തുന്ന ഓരോ രക്ഷിതാവും അറിയേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട് എട്ടാം ക്ലാസ് വരെ ഹോക്കിങ്ങിന് മര്യാദയ്ക്ക് വായിക്കാൻ അറിയുമായിരുന്നില്ല ൽബർട്ട് ശേഷം ലോകം കണ്ട ഏറ്റവും ബുദ്ധിയുള്ള തലച്ചോറിനുടമയായിരുന്നു സ്റ്റീഫൻ ഹോക്കിംഗ് അങ്ങനെയുള്ള വ്യക്തിക്കാണ് ചെറുപ്പത്തിൽ വായിക്കുന്നതിൽ പ്രശ്നം വന്നത് കുട്ടിയൊന്ന് വായനയിൽ പിഴവ് വരുത്തുമ്പോഴേക്കും അവനെ ഒറ്റപ്പെടുത്തുന്ന കളിയാക്കുന്ന കുറ്റപ്പെടുത്തുന്ന സമ്മർദ്ദത്തിലിടുന്ന മാതാപിതാക്കളും ടീച്ചർമാരും ഇത് തിരിച്ചറിയണം വായിക്കാനുള്ള പ്രയാസം ഒന്നിന്റെയും വിലയിരുത്തലല്ല പ്രത്യേകിച്ച് കുട്ടികളുടെ കഴിവിൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ അത്ര ബുദ്ധിയുള്ള കുട്ടിയായല്ല സ്റ്റീഫൻ ഹോക്കിംഗ് വിലയിരുത്തപ്പെടുന്നത് വളരെ മോശം പ്രകടനമായിരുന്നു ക്ലാസിൽ ഗ്രേഡ് ഏറ്റവും പുറകിൽ ഈ സ്റ്റീഫൻ ഹോക്കിംഗ് ആണ് ഭാവിയിൽ തമോഹർത്തത്തെ ലോകത്തിന് നിർവചിച്ചു നൽകിയത് ടീച്ചർമാരും അച്ഛനമ്മമാരും ഓർക്കുക മകൻ ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ പഠിക്കുന്നില്ലെങ്കിൽ മാർക്ക് കുറഞ്ഞാൽ വെറുതെ ബഹളം വെക്കാതിരിക്കുക ിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഹോക്കിങ്ങിന് യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല ക്ലാസ് റൂമിന് പുറത്ത് എന്ത് നടക്കുന്നുവെന്ന് അറിയാനും പുറമേ കാണുന്ന നൂതന കാര്യങ്ങൾ നിരീക്ഷിക്കാനുമായിരുന്നു ഹോക്കിംഗ് എന്ന കുട്ടിക്ക് താല്പര്യം അതുകൊണ്ട് തന്നെ ടീച്ചർമാരുടെ ഫേവറേറ്റ് ആയിരുന്നില്ല ഫിസിക്സ് ആയിരുന്നു ഹോക്കിങ്ങിന് പഠിക്കാൻ താല്പര്യം പഠിക്കാൻ അത്ര കേമനല്ലാതെ ഇരുന്നിട്ടും ഓക്സ്ഫോർഡ് പ്രവേശന പരീക്ഷ ക്ലിയർ ചെയ്തു അതിലൂടെ ഫിസിക്സ് പഠിക്കാൻ സ്കോളർഷിപ്പ് നേടി പതിനേഴാം വയസ്സിൽ അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് താല്പര്യമുള്ള വിഷയം ശ്രദ്ധിക്കാൻ അവരെ അനുവദിക്കുക അല്ലാതെ തുമ്പിയെ കൊണ്ട് എല്ലാ കല്ലും കൂടി എടുപ്പിക്കാതിരിക്കുക ഇരുപതാം വയസ്സിലാണ് ശരീരമാസകലം തളർന്ന് മാരക രോഗത്തിന് ഹോക്കിംഗ് അടിമയായത് ഡോക്ടർമാർ പോലും വിധിയെഴുതി ഇനി രണ്ട് വർഷം മാത്രം ജീവിതം എന്നാൽ വീൽ ചെയറിലേക്ക് ഒതുക്കപ്പെട്ടപ്പോഴും ഇച്ഛാശക്തി കൈമുതലാക്കി അയാൾ ഭൗതിക ശാസ്ത്രത്തിലെ അവസാന വാക്കായി മാറി കുട്ടിക്ക് ഡിക്സ് ലെക്സിയെയോ വേറെ വല്ല തിരിച്ചടികളോ വരുമ്പോഴേക്കും തളർന്നു പോകുന്ന മാതാപിതാക്കളാണ് നമുക്ക് ചുറ്റും എന്ത് തിരിച്ചടി സംഭവിച്ചാലും എത്ര ഉയരങ്ങളും എത്തിപ്പിടിക്കാമെന്ന സന്ദേശം കൂടി നൽകുന്നു ഹോക്കിംഗ്